Karnataka ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടക്കുന്നതിനിടെ മലയാളി രക്ഷാപ്രവർത്തകരോട് കർണാടക പോലീസ് മോശമായി പെരുമാറിയെന്ന ഗുരുതര ആരോപണം. രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലീസ് മർദ്ദിച്ചതായും ആരോപണമുണ്ട്. ഷിരൂരിൽ തർക്കവും മർദ്ദനവും നടന്നെന്നാണ് റിപ്പോർട്ട്. മലയാളികളോട് ഈ സ്ഥലത്ത് നിന്ന് പോകാൻ കർണാടക പോലീസ് ആവശ്യപ്പെടുന്നതായി അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫ് പറഞ്ഞു. ദൗത്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ പോലീസ് തങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ടെന്നും പോലീസ് അനാവശ്യമായി ഇടപെടുകയാണെന്നും മനാഫ് കൂട്ടിച്ചേർത്തു. അതേസമയം മെറ്റൽ ഡിറ്റക്ടർ പരിശോധനയിൽ ലോഹ സാന്നിധ്യമുള്ളതായി സിഗ്നൽ ലഭിച്ചെന്ന വിവരം ലഭിച്ചതുകൊണ്ട് തെരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. ലോറി എന്ന സംശയത്തിൽ മണ്ണു നീക്കി പരിശോധന നടക്കുന്നുണ്ട്. എട്ടു മീറ്റർ താഴ്ചയിൽ മെറ്റൽ സാന്നിധ്യമുണ്ടെന്നാണ് സൂചന. ഒരിടത്തു കൂടി സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. ലോറിയുടെ ഭാഗമാണോ എന്ന് വ്യക്തമായിട്ടില്ല. എട്ടു മീറ്റർ വരെ പരിശോധന നടത്താനാകുന്ന റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് സിഗ്നൽ ലഭിച്ചത്. സൈന്യത്തിന്റെ റഡാർ സംവിധാനം ഇതുവരെ എത്തിയിട്ടില്ല. ഇന്നലെ റഡാർ സിഗ്നലുകൾ ലഭിച്ചയിടങ്ങളിൽ മണ്ണു നീക്കി നടത്തിയ പരിശോധനയിൽ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്താനായതുമില്ല.
നടന്നുകൊണ്ടിരിക്കുകയും ഈ പണി നടന്നുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ ഇപ്പൊ ഒരു ഡിവൈഎസ് പി വന്നിട്ട് കുറച്ച് ടീമിനായിട്ട് ഇപ്പൊ കയറിയില്ലേ, അയാൾ വന്നിട്ട് നമ്മളെ രഞ്ജിത്തിനെയും ബാക്കിയുള്ളവരെയും അടിച്ച്.
അടിച്ചോ?
ആ അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് അടിച്ചതൊരു പ്രശ്നമാക്കാനില്ല, അടി സ്ഥിരം ഇവിടെ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കണല്ലേ, അത് പ്രശ്നമില്ല. അരമണിക്കൂർ ടൈം തന്നിക്കണ്. ഞാനിപ്പോ അടിപിടി കഴിഞ്ഞ് എല്ലാത്തിനും ഉന്തി അവിടെ ഇട്ടിക്കണ്. ഇന്നെ കുറെ ഉന്തലും പിടിക്കലൊക്കെ ആയിരുന്നു. ആ അരമണിക്കൂർ ടൈമിന് ഡി സിന്റെ അടുത്ത് ചെന്നിട്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് ഇപ്പം മൊത്തം മലയാളികളാണ്. ഏകദേശം ലൊക്കേറ്റ് ട്രൈ ട്രേസ് ചെയ്തെന്ന് കണ്ടപ്പോൾ ഇവർ എത്തിക്കണിപ്പോൾ. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ ക്രെഡിറ്റ് പ്രശ്നം അങ്ങനത്തെ ആയിരിക്കും മിക്കവാറും. ഇപ്പോൾ ഓര് പറയണ എന്താ പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് ഇവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടറെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഈ ആളുകളെ മൊത്തം ലിസ്റ്റ് കൊടുക്കാൻ പേരും മറ്റുള്ള വിവരങ്ങളും കൊടുത്തിട്ട് ഈ ആളുകൾക്ക് പെർമിഷൻ വാങ്ങി തരാൻ. എനിക്കറിയില്ല ഡിസ്ട്രിക്ട് കളക്ടർ അത് തരുമോ അങ്ങനെ, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓലോലെ പണി തുടങ്ങുമെന്ന് പറഞ്ഞു.
അല്ല, ഇവിടെ ഇപ്പൊ ആരാ ഉള്ളത്? ഡിവൈഎസ്പി ആണോ വന്ന് പറഞ്ഞത്?
ആയിരിക്കും, ഡി എസ് പി ആയിരിക്കും അയാൾ. മിലിറ്ററി പറയ മിലിറ്ററിക്ക് അസൗകര്യമാവുണ്ടല്ലോ നമ്മളാളുകൾ. മിലിറ്ററി നമ്മൾ ജോയിന്റ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
പക്ഷെ മിലിറ്ററിക്ക് അങ്ങനെ ഒരു പരാതി ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒരു പരാതിയില്ല, ഒരു പരാതിയില്ല, ഒരു പരാതിയില്ല. കൃത്യമായിട്ട് ലൊക്കേഷൻ ചെയ്ത് ഇനി മഴ വരുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കാട്ടാനുള്ള നോക്കേണ്ടത്. മിലിറ്ററി വേറെ ഭാഗങ്ങൾ പരിശോധിച്ചും കൊടുക്കുകയാണ്, ഓരോരോ പണി തുടർന്നു കൊടുക്കുന്നുണ്ട്. നമ്മളെ മാത്രമല്ല ഓൽക്ക് ആവശ്യം.
അല്ല, ഈ രഞ്ജിത്തിനെ പിടിച്ച് തള്ളിയോ?
അതിൻ്റെ രഞ്ജിത്തിന് മോന്തൊക്കെ ഒരു അടിയൊക്കെ കിട്ടിക്കണെന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. അടി തുടങ്ങിയിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്.
രഞ്ജിത്ത് ഇപ്പൊ ഇപ്പൊ രഞ്ജിത്ത് അവിടെ ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ആ ഓഫീസറോട് പറഞ്ഞത് എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ പോയിക്കോളാം, ഇതിനു വേണ്ടിയിട്ട് സമ്മതം വാങ്ങാൻ വേണ്ടി ഞാൻ പോയിക്കോളാം, ഇവരെ എല്ലാവരും പുറത്താക്കരുത്. അപ്പൊ അരമണിക്കൂർ ഇവർക്ക് അവിടെ ഇപ്പൊ നിൽക്കാനുള്ള പെർമിഷൻ അയക്കണേ.
അത് അതൊക്കെ ഇപ്പൊ ഇങ്ങനെ തടയല്ലേ, ഇതിപ്പോ സ്ലോ ആയില്ലേ? ഈ അടിന്റെ ഇടയിൽ എല്ലാരും നോക്കിക്കുമല്ലോ, അങ്ങനെയാണ് ഇപ്പൊ സ്ലോ ആയിരുന്നു. ആ അതെ, അല്ല രക്ഷാപ്രവർത്തനം നമ്മൾ പാടില്ല എന്നുള്ളതാണ് പ്രശ്നം. നമ്മളവിടെ ഒരു നൂറ് നൂറ്റി അമ്പത് ആൾക്കാരുണ്ട്. ഞാൻ ആ നൂറ് നൂറ്റി അമ്പത് ആൾക്കാരെ പേര് ഒറ്റ പേര് മാത്രം എഴുതാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് ദിവസം വേണ്ടി വരും. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? വെറുതെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നാ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥൻ ഇപ്പൊ സമയം എത്ര ആയിണ്ടാവും? ഈ സമയത്താണ് വന്നത്, എന്നാ രാവിലെ വന്നൂടെ? ആ
സിഗ്നൽ ലഭിച്ചു എന്ന് പറയുന്നത്. അപ്പൊ അതിലൊരു പ്രതീക്ഷയില്ല, വാഹനമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ
അതൊന്നും ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല. എന്ത് എവിടാണോ ആ സിഗ്നൽ വരുന്നത് അവിടെ ഒരു പണി എടുക്കണ്ടേ?